നമസ്കാരം, News ninety nine Kerala one time ബുള്ളറ്റിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
വെള്ളിയാമ്പുറത്ത് തെരുവുനായകൾ കൂട്ടത്തോടെ ചത്തൊടുങ്ങുന്ന സംഭവത്തിൽ വെറ്റിനറി വിഭാഗം പരിശോധന നടത്തി. തെരുവുനായകൾ അസുഖം ബാധിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ ചത്ത പശ്ചാത്തലത്തിലാണ് വെറ്റിനറി വകുപ്പ് സ്ഥലത്ത് എത്തിയത്. നന്നമ്പ്ര പഞ്ചായത്തിലെ പതിനാലാം വാർഡിൽ അമ്പലപ്പടി ശിവക്ഷേത്രം റോഡിനും അതിനടുത്തുള്ള പ്രദേശങ്ങളിലുമായാണ് പാണ്ട് പോലുള്ള പാടുകളും രക്തം വന്നതുപോലെയുള്ള ലക്ഷണങ്ങളോടും കൂടി നായകൾ ചത്തുവീഴുന്നത്. ഇതുവരെ അഞ്ചിലേറെ നായകൾ ചത്തുവെന്നും അതിലുപരി കാഴ്ചയിൽ അസ്വസ്ഥതയുള്ളതായ വേറെയും നായകളെ ഇവിടങ്ങളിൽ കാണുന്നുണ്ട്. സ്ഥിതിഗതികൾ ഗുരുതരമാകുന്ന പശ്ചാത്തലത്തിലാണ് വാർഡ് മെമ്പർ കൂടിയായ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ വി മൂസക്കുട്ടി അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വെറ്റിനറി വകുപ്പ് പരിശോധന നടത്തിയത്. ഡോക്ടർ എം തസ്ലീനയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് നായകളെ പിടികൂടി രക്തസാമ്പിളുകൾ ശേഖരിച്ചത്. Live stock inspector S Praveen, Tanur സ്വദേശി ഷെഫീഖ് ബാബു, സലാം അഞ്ചുടി തുടങ്ങിയവർ പരിശോധനയിൽ പങ്കെടുത്തു. രോഗം മനുഷ്യരിലേക്ക് പകരുന്ന തരത്തിലല്ലെന്നും വിദഗ്ധ പരിശോധനയുടെ റിപ്പോർട്ട് വരുന്നതോടെ വ്യക്തതയുണ്ടാകുമെന്നും വെറ്റിനറി അധികൃതർ അറിയിച്ചു. പ്രദേശത്ത് തെരുവുനായ ശല്യം കൂടുതലാണെന്ന് നാട്ടുകാർ ആരോപിച്ചു. News ninety nine Malappuram.